ഒരു വശത്ത് നൂതനാശയങ്ങളും നവകേരള സഭയും, മറുവശത്ത് സാധാരണക്കാരുടെ നടുവൊടിച്ച് പച്ചക്കറി വില കുതിച്ചു കയറുന്നു. ബീൻസ് ഉൾപ്പെടെയുള്ള പച്ചക്കറികളുടെ വില തെക്കൻ കേരളത്തിൽ നൂറ് കടന്ന് കുതിക്കുകയാണ്. പല പച്ചക്കറികൾക്കും മുപ്പത് രൂപ വരെയാണ് വില വർദ്ധിച്ചത്. വെളുത്തുള്ളി വില ഇരുന്നൂറ്റി നാൽപ്പതിലെത്തി.
ചന്തയിൽ വന്നിട്ട് തിരിച്ചു പോകാൻ വന്ന ആളാണ്. ഈ ഓരോന്നിൻ്റെ വില ചോദിച്ചിട്ട് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഇനി കണ്ടു വേണം അറിയാം.
അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാകാനുള്ള കുതിപ്പിലാണ് നമ്മൾ. ഇതിനൊപ്പം നമ്മളെ പ്രതിസന്ധിയിലാക്കി പച്ചക്കറി വിലയും കുതിച്ചു കയറുന്നുണ്ട്. വെളുത്തുള്ളിക്കാണ് ഏറ്റവും അധികം വില കൂടിയത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം ചാലയിൽ നിന്ന് വെളുത്തുള്ളി വാങ്ങണമെങ്കിൽ. നിത്യവും നമ്മൾ ഉപയോഗിക്കുന്ന പച്ചമുളക്, സവാള തുടങ്ങിയവയ്ക്ക് പോലും വലിയ വിലയാണ്. നൂറ് രൂപയ്ക്ക് നാല് കിലോ സവാള കിട്ടിയിരുന്ന കാലം മാറി. ഇപ്പോൾ ഒരു കിലോ സവാളയ്ക്ക് നാൽപ്പത്തി അഞ്ച് രൂപ കൊടുക്കണം. ഇരുപത്തഞ്ച് രൂപയുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങിന്റെ വില നാൽപ്പത്തി അഞ്ചായി വർദ്ധിച്ചു. എൺപത് രൂപയുണ്ടായിരുന്ന ബീൻസ് വില നൂറ്റി ഇരുപതിലെത്തി. സാധാരണ സമയങ്ങളിൽ അൻപത് രൂപയ്ക്കും അറുപത് രൂപയ്ക്കും കിട്ടിയിരുന്ന പാവയ്ക്കയുടെ വില നൂറിന് മുകളിലാണ്. ഉള്ളി വില എഴുപതിലേക്കെത്തി. ഉൽപ്പന്നങ്ങൾക്ക് തീവിലയാണെന്ന് വീട്ടമ്മമാർ തന്നെ പറയുന്നു.
പച്ചക്കറിയൊക്കെ വില തന്നെയാണ്, കുറവൊന്നുമില്ല, നല്ല വിലയുണ്ട്. മറ്റേത് കൂറിട്ടൊക്കെ വെച്ചേക്കും, ഇപ്പം എല്ലാം കിലോ കണക്കിനാണ്, വില തന്നെയാണ്, വില കുറവൊന്നുമില്ല.
കഴിഞ്ഞ പ്രാവശ്യം വന്നേക്കാളും ഭയങ്കര വില ഇപ്പോൾ എല്ലാ സാധനത്തിനും. ആ എന്നാലും കുറേശ്ശെ വാങ്ങിച്ച്.
എത്ര വില കൂടിയാലും പച്ചക്കറി പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് വാങ്ങാനെത്തുന്നവരാണ് അധികവും.
പച്ചക്കറി വില ഭയങ്കര വിലയായിപ്പോയി. ഒന്നും നമുക്ക് അഫോർഡബിൾ ആകാത്ത രീതിയിൽ വാങ്ങിക്കാൻ പറ്റത്തില്ല. ആ കുറച്ച് വാങ്ങിക്കേണ്ടി വരണമല്ലോ, അതുകൊണ്ട് വാങ്ങിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
സർക്കാരും കർഷകരും ഒന്നിച്ചു നിന്നാൽ വില പിടിച്ചു നിർത്താൻ കഴിയുമെന്ന് പറയുന്നവരുമുണ്ട് പച്ചക്കറി വാങ്ങാൻ എത്തുന്നവരിൽ.
ഇവിടെയുള്ള കർഷകരും ഇവിടെയുള്ള ബാക്കി ഗവൺമെൻറ്റെല്ലാം കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വയം ചെയ്യാമെന്നുള്ള കേസേ ഉള്ളൂ. കൃഷിക്ക് കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ മലക്കറിയിലെയോ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുടെയും വില കുറഞ്ഞു നമുക്ക് സ്വയം വീട്ടിലുണ്ടാക്കുന്ന പോലെ എടുക്കാൻ കഴിയും. തമിഴ്നാട്ടിലെ മലക്കറി കംപ്ലീറ്റ് വളരെ മോശമാണ്. രണ്ട് ദിവസം തുറന്ന് വെച്ചിരുന്നാൽ അത് അഴുകിപ്പോവുകയാണ്. അങ്ങനെയുള്ള മലക്കറി വാങ്ങിച്ചാണ് ഈ ജനം കംപ്ലീറ്റ് കഴിക്കുന്നത്. അത് രോഗങ്ങളും വരും.
വില കൂടിയതോടെ കച്ചവടവും കുറഞ്ഞിട്ടുണ്ട്.
കച്ചവടം വില കൂടുതലാണ് സാധനങ്ങൾ. വലിയതല്ല, രാവിലെ അവിടുത്തെ ഹോൾസെയിൽ കച്ചവടം നടക്കും. ചില്ലറ ബിസിനസ് മോശം. നമ്മുടെ വലിയ വില എന്ന് വെച്ചാൽ എല്ലാം മീഡിയം. മുളക് അല്പം വില കൂടുതൽ, ഇഞ്ചി അല്പം വില കൂടുതൽ. ഇതൊക്കെ ഇപ്പോൾ ഈ സീസൺ മഴ ആയതുകൊണ്ടാണ്. കുറയും കുറയും. ഇപ്പോഴത്തെ ഒരു ഒരു മാസം കൂടെ കഴിയുമ്പോൾ അതൊക്കെ മാറും.
തക്കാളി, ബീട്രൂട്ട്, വഴുതനങ്ങ തുടങ്ങിയവയ്ക്ക് പത്ത് രൂപ വരെയാണ് രണ്ട് ദിവസം കൊണ്ട് വർദ്ധിച്ചത്. ഈ വില വർധനവ് ഒരു മാസത്തേക്കെങ്കിലും തുടരുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കുടുംബ ബജറ്റിനെ പിടിച്ചു നിർത്തുക എന്നത് എളുപ്പം സാധ്യമാകില്ല. Amrita News, തിരുവനന്തപുരം.